അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം. ഓരോ ദിവസവും, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആയതിനു ശേഷം നാളിതുവരെ മാർച്ച് ഇരുപതാണിന്ന്, ഏകദേശം ഒരു പത്തൊൻപത് ദിവസമായി ദിവസവും കേൾക്കുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല. ഒരു ശുഭവാർത്തയും കേൾക്കാൻ കഴിയുന്നില്ല. ഒരു വശത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം, മറുവശത്ത് നല്ല ചൂട്. അതിനിടയിലാണ് കുഞ്ഞുങ്ങൾ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, മുത്തശ്ശിയെ കൊല്ലുന്നു, ഉമ്മയെ കൊല്ലുന്നു, ഉമ്മുമ്മയെ കൊല്ലുന്നു, വാപ്പയെ കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു. വലിയ ക്രൂരമായ വാർത്തകളാണ്. ടി വി വെക്കാൻ കഴിയുന്നില്ല, പത്രം വായിക്കാൻ കഴിയുന്നില്ല. അതിനിടയിൽ കണ്ണൂരിലെ ഒരു കൊച്ചുകുട്ടി, പന്ത്രണ്ട് വയസ്സായ കുട്ടി, തൻ്റെ ബന്ധുവായ, കറക്റ്റ് അനിയത്തിയല്ല എങ്കിലും ബന്ധുവായ കുട്ടിയെ, ചെറിയ കുട്ടിയെ, രണ്ട് വയസ്സുള്ള കുട്ടിയെ എടുത്ത് കിണറ്റിലിട്ടു, മരിച്ചുപോയി. കാരണം അന്വേഷിക്കുമ്പോഴാണ് വളരെ കൗതുകകരമായ കാര്യങ്ങളാണ് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നിന്ന് വരുന്നത്. ഇത് പഠനവിധേയമാക്കേണ്ടതാണ്, അല്ലാതെ പന്ത്രണ്ട് വയസ്സായ കുട്ടിയെ നമുക്ക് തിരിച്ചറിവായിട്ടില്ലല്ലോ. അപ്പൊ അതിനൊരു ഭയമുണ്ട്, അത് മറ്റേ കുട്ടി വളർന്നു വന്നാൽ ഈ കുട്ടിക്ക് സ്നേഹം കിട്ടുകയില്ലയോ. ഈ കുട്ടിയുടെ ബന്ധുവാണ് മറ്റേ കുട്ടി, അല്ലാതെ കറക്റ്റ് കുടുംബത്തിലുള്ളതല്ല, അനിയത്തിയല്ല, അല്ലെങ്കിൽ ഇളയതല്ല. അപ്പൊ മറ്റേ കുട്ടിയുടെ അച്ഛൻ, മരിച്ചുപോയ കുഞ്ഞിൻ്റെ അച്ഛൻ ബന്ധമില്ല, അച്ഛൻ വിട്ടുപോയതാണ്, അമ്മ മാത്രമേ ഉള്ളൂ. പിതൃ സഹോദരനാണ്, സഹോദരൻ്റെ മകളാണ് ഇത് ചെയ്തിരിക്കുന്നത്. മറ്റേ മരിച്ചുപോയ കുട്ടിയുടെ പിതൃ സഹോദരൻ്റെ മകളാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾ തന്നെ പുതിയ ലോകത്ത് എന്താണ് ചിന്തിക്കുന്നത്? കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും നല്ല പ്രതീക്ഷകളായി വളർന്നു വരേണ്ട കുട്ടികൾ, ഇന്നത്തെ കുട്ടികളാണല്ലോ നാളത്തെ നാടിൻ്റെ പൗരന്മാരായി മാറുന്നത്. വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഓരോ കുഞ്ഞുങ്ങളും ഭൂമിയിലേക്ക് വരുന്നത്. വലിയ മാറ്റം, അവരോരോരുത്തരും വിദ്യാഭ്യാസം ചെയ്ത് നല്ല തൊഴിൽ നേടി നല്ല കുടുംബം നയിച്ച് മനോഹരമായി ജീവിച്ചു പോകും എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഓരോ അമ്മമാരും ഗർഭം ധരിക്കുന്നതും കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതും. പക്ഷെ നിർഭാഗ്യവശാൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ വല്ലാതെ അവർ വഴിതെറ്റി പോകുന്നു. ഇവിടെയാണെങ്കിൽ ഗഞ്ചാവിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ ഒരു ഉപയോഗം ഇല്ലല്ലോ, പെൺകുട്ടിയല്ലേ, പന്ത്രണ്ട് വയസ്സല്ലേ ഉള്ളൂ. പക്ഷെ കുട്ടിക്കിൻ്റെ മനസ്സിലുണ്ടായ വല്ലാത്തൊരു ചേതോവികാരം, അതിനനുഗുണമായ കാര്യങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ടോ? പുതിയ കുട്ടി കൂടെ വന്നപ്പോൾ ഇളയ കുട്ടിക്ക്, പുതിയ കുട്ടി മരിച്ചുപോയ ഈ കൊല്ലപ്പെട്ട കുഞ്ഞിന് ഒരുപാട് സ്നേഹം കിട്ടുന്നതായി ഈ കുട്ടിക്ക്, മൂത്ത കുട്ടി അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക് തോന്നിയോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടത് പങ്കുവച്ചില്ല? എൻ്റെ അമ്മയോടോ അല്ലെങ്കിൽ അച്ഛനോടോ അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ അമ്മയോടോ ഒന്നും പങ്കുവച്ചില്ല, എന്നെ മാത്രം അതിനെ മാത്രം സ്നേഹിച്ചാൽ പോരെ, എന്നെയും കൂടെ സ്നേഹിക്കണമെന്നൊന്നും പങ്കുവയ്ക്കാതെ ഇതാരാണ് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്? സ്വന്തം ബുദ്ധിയാണോ? അതോ അതും ഈ ഇവിടുത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയും അതുപോലുള്ള സംവിധാനങ്ങളും പത്രമൊക്കെ കാണുന്നത് കൊണ്ടാണോ? എല്ലാം നെഗറ്റീവ് വാർത്തകളാണ്, ഒരു പോസിറ്റീവ് വാർത്തകളുമില്ല. ലോകത്ത് ഒരു രാജ്യത്തും ഇങ്ങനെ കാണുകയില്ല.
ഇത്രയും നെഗറ്റീവ് വാർത്തകൾ ഇങ്ങനെ മനുഷ്യനെ കുത്തിവെക്കുന്നത്? അപ്പോൾ പന്ത്രണ്ട് വയസ്സായ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത്? അത് പഠിക്കേണ്ട വിഷയമാണ്. സമൂഹം എവിടെ എത്തി നിൽക്കുന്നു? ഓരോ ന്യൂ ജനറേഷൻ വരുമ്പോഴും നമ്മൾ പറയും അവർ പരിഷ്കാരികളാണ്, അവർ മാറ്റം കൊണ്ടുവരുന്നവരാണ്, മാറ്റം ആവശ്യമുണ്ട്, അത് ഓൾഡ് ജനറേഷൻ ഉൾക്കൊള്ളാൻ, തീർച്ചയായിട്ടും ഉൾക്കൊള്ളേണ്ടതാണ്. ന്യൂ ജനറേഷൻ്റെ മാറ്റങ്ങൾ ഓൾഡ് ജനറേഷൻ അല്ലെങ്കിൽ മുതിർന്നവർ ഉൾക്കൊള്ളേണ്ടതാണ്. പക്ഷെ ഇവിടെ പ്രശ്നം, ന്യൂ ജനറേഷൻ വേറൊരു ട്രാക്കിലൂടെ ഓടുകയാണോ എങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടണം. അത് കുടുംബങ്ങളിൽ തന്നെ തിരുത്തപ്പെട്ട് തുടങ്ങണം. പിന്നെ വിദ്യാലയങ്ങൾക്കും പങ്കുണ്ട്, അധ്യാപകർക്ക് പങ്കുണ്ട്, സമൂഹത്തിന് പങ്കുണ്ട്. പക്ഷെ തുടക്കം കുടുംബങ്ങളിൽ നിന്ന് തന്നെ വേണം. അപ്പോൾ ഇത്തരം സാഹചര്യം ഇപ്പോൾ കണ്ണൂരിൽ ഉണ്ടായതുപോലുള്ള സാഹചര്യങ്ങൾ വീടുകളിലുണ്ടായാൽ മറ്റൊരു കുട്ടിയെ കൂടി എടുത്ത് സംരക്ഷിക്കേണ്ട സാധ്യത വരുമ്പോൾ അച്ഛനമ്മമാരൊക്കെ ഇത് ശ്രദ്ധിക്കണം. സ്വന്തം കുട്ടികൾക്ക് സ്നേഹം കുറഞ്ഞു പോയോ എന്നുള്ള ബോധ്യമുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കണം. ഇത് കഴിഞ്ഞതിന് ശേഷം സംശയിച്ചത് കൊണ്ടോ ചോദ്യം ചെയ്തതുകൊണ്ടോ കാര്യമില്ല. കാരണം ഒരു കുഞ്ഞ് നഷ്ടമായി. അപ്പോൾ അതിനു മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ, അപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ കൂടുതൽ ഊഷ്മളതയും കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ പിന്നെ ആശയവിനിമയവും ഒക്കെ നടക്കേണ്ടതിൻ്റെ പശ്ചാത്തലമാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ആ തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളിൽ വലിയ പൊളിച്ചെഴുത്ത് വരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു ഒരു കുട്ടി അല്ലെ രണ്ട് കുട്ടിയാണുള്ളത്. മുഴുവൻ സ്നേഹവും അതിന് ആ കുട്ടികൾക്ക് കൊടുക്കുന്ന അച്ഛനമ്മമാർ അവർക്ക് കൊടുക്കാം. യാതൊരു ദുഃഖവും അറിയിക്കാതെ വളർത്തുന്നവർ, ഒരു സങ്കടവും അറിയിക്കാതെ വളർത്തുന്നു. തങ്ങൾ മുതിർന്നവർ അച്ഛനും അമ്മയും കുട്ടിക്കാലത്ത് കഷ്ടപ്പെട്ടിരുന്നു, പഠിക്കാൻ കഷ്ടപ്പെട്ടിരുന്നു, ഭക്ഷണത്തിന് കഷ്ടപ്പെട്ടിരുന്നു, വസ്ത്രത്തിന് കഷ്ടപ്പെട്ടിരുന്നു, യാത്രയ്ക്ക് ബുദ്ധിമുട്ടിയിരുന്നു, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല എന്നുകൊണ്ട് തൻ്റെ മക്കൾ അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾ ഇതൊന്നും അനുഭവിക്കരുത്, ദുഃഖമൊന്നും അനുഭവിക്കരുതെന്ന് പറഞ്ഞ് എല്ലാവിധ സുഖവും കൊടുക്കും കുഞ്ഞുനാൾ മുതൽ. വെള്ളിക്കരണ്ടി ജനിച്ചു എന്നൊക്കെ പറയുന്നവർ പണം പണം മാച്ചും കടമെടുത്തും ലോണെടുത്തും നല്ല സ്കൂളിൽ പഠിപ്പിക്കും, നല്ല കാര്യം, നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കും, നല്ല ഭക്ഷണം കൊടുക്കും, എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുക്കും. ദുഃഖമെന്ത് വേദന എന്തെന്ന് അവരറിയുന്നില്ല. കുഞ്ഞുങ്ങൾ മണ്ണിൽ ചവിട്ടുന്നില്ല. ഷൂ ഇട്ട് തുടങ്ങിയാൽ, ക്യാൻവാസ് ഇട്ട് തുടങ്ങിയാൽ, ഷൂ ഇട്ട് തുടങ്ങിയാൽ, സോക്സ് ഇട്ട് തുടങ്ങിയാൽ പിന്നെ മണ്ണിൽ ചവിട്ടുന്നില്ല, മഴയിൽ കുളിക്കുന്നില്ല, പ്രകൃതി അറിയുന്നില്ല. യാതൊരു സങ്കല്പവും ഇല്ലാതെയാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്. അങ്ങനെ സ്പൂൺ എന്താണ് മറ്റേ ബേബി ഫുഡ് കുഞ്ഞുങ്ങളെ പോലെ ബേബീസിനെ ബേബി ഫുഡ് കഴിക്കുന്ന ബേബീസിനെ പോലെ കാണാനൊരു ശരീരവും തടിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഉള്ളിൽ കാതൽ കാണുകയില്ല, ചിന്തകൾ കാണുകയില്ല മനസ്സിൽ. അത് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, ഒരു വലിയ സാമൂഹ്യ വിഷയമാണ്. ഇത് ചർച്ച ചെയ്യണം. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് എഴുത്തള്ളുകയല്ല വേണ്ടത്. ഇതിനാവശ്യമായ നിയമങ്ങൾ, കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ, പഠന പരിപാടികൾ ഒക്കെ നമ്മൾ ഏറ്റെടുക്കണം. കണ്ണൂരിലെ ഒരു ഒരു സംഭവം ഒരിടത്തുണ്ടായതല്ലേ അത് ഒറ്റപ്പെട്ടൊരു സംഭവമായി എഴുത്തള്ളാതെ നമ്മുടെ കുടുംബങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളിൽ അവരുടെ മനഃശാസ്ത്രത്തിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്, അവരുടെ മാനസിക നിലയിൽ എങ്ങനെയാണ് അവരെ കൂടുതൽ കരുതലും കരുണയും ഉള്ളവരാക്കി മാറ്റുക എന്നുള്ളതിൻ്റെ അന്വേഷണം നടക്കണം. ലോകത്തെല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നിടത്താണ് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കരുപിടിപ്പിക്കുന്നിടത്താണ് ഈ നമ്മുടെ സിലബസും വിദ്യാഭ്യാസവും ഒക്കെ നിലനിൽക്കേണ്ടത്. മുതിർന്നതിന് ശേഷം അവർ പഠിച്ചോളും. അവർക്ക് റെഫർ റെഫർ ചെയ്ത് ലൈബ്രറിയിലൊക്കെ പോയി അവർ പഠിച്ചോളും. അവർക്ക് വലിയ ടീച്ചർമാരുടെ അധ്യാപകരുടെ ഒന്നും ആവശ്യമില്ല പി ജിക്കൊന്നും. താഴ്ന്ന ക്ലാസ്സുകളിലാണ് കൃത്യമായ സ്വഭാവ രൂപീകരണവും അറിവ് നേടലും ഒക്കെ നടക്കേണ്ടത്. അപ്പോൾ അതിനുള്ള അറിവ് നേടൽ നടക്കാനുള്ള പ്രക്രിയ നമ്മളെ കൈവശമുണ്ട് ഇപ്പോൾ സിലബസും കാര്യങ്ങളൊക്കെ. പക്ഷേ സ്വഭാവ രൂപീകരണത്തിനുള്ള, സ്വഭാവ നിരീക്ഷണത്തിനുള്ള, സ്വഭാവ വ്യത്യാസവും മനോഭാവ വ്യത്യാസം ഉണ്ടായാൽ അത് പെട്ടെന്ന് തിരിച്ചറിയുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം മാതാപിതാക്കൾക്കുമില്ല, സമൂഹത്തിനുമില്ല. അതിൻ്റെ വലിയ ദുരന്തങ്ങളാണ് നാം അറിയുന്നത്. തീർച്ചയായിട്ടും വലിയൊരു പൊളിച്ചെഴുത്ത് ഈ മേഖലയിൽ ആവശ്യമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ ചാനൽ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ ഘട്ടത്തിൽ കുറേ കൂടി ഇൻഫ്രാസ്ട്രക്ചറുകൾ വർദ്ധിപ്പിച്ച് കൂട്ടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ ചാനൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുനർ അത് പുനഃക്രമീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ കാണുന്ന സുമനസ്സുകളായ എല്ലാവരും അവരവരാൽ കഴിയുന്ന സംഭാവന nine eight four seven five four seven double eight one എന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യണം. ഈ എൻ്റെ നമ്പർ പേരും കമൻറ്റ് ബോക്സിലും ഉണ്ടാവും. ഇത് ഒരു നിർബന്ധമല്ല, ആരെയും കമ്പൽ ചെയ്യുന്നതല്ല. പക്ഷേ കഴിയുന്നത്ര ആളുകൾ ഈ സംഭാവന നൽകി ഈ സംരംഭത്തെ കൂടുതൽ വളർത്തുവാനുള്ള ഒരു പങ്കാളിത്തം നിങ്ങളുടെ ഭാഗത്തുനിന്നുകൂടി ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.